ഹലോ ഗൈസ്, ഈ ഒരു ടീഷർട്ടിന് എത്ര രൂപയെന്ന് പറയാൻ പറ്റുമോ? ജസ്റ്റ് 99 രൂപ മാത്രം. ഇത് എവിടെയാ കിട്ടാന്നല്ലേ? വാ പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇവരൊക്കെ 99-ന്റെ ടീഷർട്ട് നാലും അഞ്ചെണ്ണൊക്കെയാ കൊണ്ടുപോകുന്നത്. ഇത് കണ്ടോ, തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടിമാരി പല ജാതി കളറിലുള്ള ടീഷർട്ടുകൾ. ഇത് കുറച്ച് കൂടിയ ജാതിയാണ് കേട്ടോ. ആസിഡ് വാഷിൽ വന്ന ടീഷർട്ടുകൾ ജസ്റ്റ് 499 രൂപ മാത്രം. ഐഷ്, എന്താ ഇതിന്റെ കളറ്! കഴിഞ്ഞിട്ടില്ലട്ടാ, ഇത് മൊത്തം പുത്തൻ സ്റ്റോക്ക് കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. നല്ല ക്വാളിറ്റി ട്രൗസേഴ്സ് വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് വെറും 120 രൂപയേ ഉള്ളൂ. ദാ കിടക്കുന്ന ഓഫർ, ഈ ഒരു ബാഗി പാന്റും ഈ ഒരു ടീഷർട്ടും ജസ്റ്റ് 399. ഷർട്ട്സിന്റെ കാര്യം പിന്നെ പറയേ വേണ്ട. ബ്രാൻഡഡ് ഷർട്ടുകൾ ഏതെടുത്താലും ജസ്റ്റ് 499 രൂപ മാത്രം. ദാ കിടക്കുന്ന അടുത്തൊരു ഓഫർ, ഈ ഒരു ഷർട്ടും ഈ ഒരു ബാഗി പാന്റും 1099. വെറും 99 രൂപ മുതൽ വിബിന്റെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇത് കണ്ടോ, ഇതിലുള്ള പേഴ്സ്, കണ്ണട, സോക്സിന്റെ സെറ്റ്, ഇതെല്ലാം വെറും 99 രൂപ മാത്രം. വിന്റേജ് കളക്ഷനിൽ പെട്ട പല ജേഴ്സികളും ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ വെറും 149 രൂപ മാത്രമേ ഉള്ളൂ. 199 രൂപന്റെ ട്രാക്ക് സൂട്ട് കണ്ടോ നിങ്ങൾ? വെറും 499 രൂപയ്ക്ക് കൊടുക്കുന്ന ഷർട്ടിന്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്നത് മൊത്തം. എന്നാലേ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഫറോക്ക് കടലുണ്ടി റോഡ്, നല്ലൂരങ്ങാടി, അത്തൻവളവ്. പുത്തൻ കളക്ഷന്റെ ക്വിക്ക് അപ്ഡേഷന് വേണ്ടിയിട്ട് ബ്രാൻഡ് ബി ഫറോക്ക് എന്നുള്ള പേജ് ഇപ്പൊ തന്നെ ഫോളോ ചെയ്തേക്കുക.